ത്രിവേണിയിലെ തങ്കസൂര്യോദയം ഗംഗാനദിയെ സ്വർണ്ണവർണ്ണമാക്കി. പ്രകൃതി ആദിത്യശംഖമൂതി ഗംഗയെ പള്ളി ഉണർത്തുന്നു. കുളിരുള്ള ഈ പ്രഭാതത്തിൽ സ്വർണ്ണാഭയോടെ ഗംഗ ശാന്തമായി ത്രിവേണിയിലേക്ക് ഒഴുകുന്നു. ഞങ്ങളിപ്പോൾ ത്രിവേണി സംഗമത്തിലേക്കുള്ള തോണിയാത്രയിലാണ്. അവിടെ ഏകദേശം 4 അടി മാത്രമാണ് ആഴം. മുങ്ങിക്കുളിക്കാൻ സൗകര്യമാണ്. ഗംഗയും യമുനയും സരസ്വതി അന്തർവാഹിനിയായും ഒത്തുചേരുന്ന ഇടം. ഇതാണ് യമുനാ നദി. യമുനാ നദി ഇവിടെ നിന്ന് ഒഴുകി ഇവിടെ സംഗമിക്കുന്നു. ഇവിടെ നിന്ന് ഗംഗാ നദിയും ഒഴുകി വരുന്നു. ഗംഗയിൽ നിത്യവും മുങ്ങിക്കുളിക്കാൻ ഭാഗ്യം സിദ്ധിച്ച പക്ഷികൾ. ഞങ്ങൾ ത്രിവേണി സംഗമം ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സ്നാനം ചെയ്ത ശേഷമാണ് പ്രയാഗരാജിലെ ബലിതർപ്പണം.